Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് സമയങ്ങളൊക്കെ കാണാം. അതിന് മുമ്പ് തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതേ ഏകദേശം ഉച്ചയാവാറായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് നേരം കളിക്കുകയാണ് കേട്ടോ. ആ ചോക്ലേറ്റ് അവർക്ക് കഴിക്കാൻ കൊടുത്തതല്ലേ, ഞാൻ വെറുതെ കയ്യിൽ കൊടുത്താണ്. എന്തൊക്കെ കളിക്കുന്ന സാധനങ്ങൾ നമ്മൾ ഓൺലൈനായിട്ടും അല്ലാതെയും വാങ്ങിയാൽ ആൾക്കതൊന്നും വേണ്ട, എന്തെങ്കിലും ഒരു കവറ് കിട്ടിയാൽ മതി. അതും കൊണ്ട് കളിച്ചോളും, അതാണ് മെയിൻ. എന്തെങ്കിലുമൊക്കെ പാക്കറ്റുകൾ. അപ്പോൾ അതെ, എൻ്റെ അമ്മ വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. അല്ലെങ്കിലും അമ്മമാർ വന്നാൽ പ്രത്യേകിച്ച് എനിക്കൊക്കെ ഭയങ്കര മടിയാണ്, എല്ലാം അമ്മയായിക്കൊള്ളാം. അപ്പം അമ്മ കുട്ടിക്ക് കഞ്ഞി കൊടുത്തോണ്ട് നിൽക്കുകയാണെ. ഏകദേശം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ കുറച്ചെല്ലാം കഴിച്ച് ബാക്കി ഞാൻ കൊടുക്കുകയാണെ. അമ്മയ്ക്ക് മുഴുവൻ കൊടുക്കാനായിട്ട് പറ്റില്ല, അവളെ കഴിപ്പിക്കൽ കുറച്ച് റിസ്ക്കാണ്. അപ്പം കഞ്ഞിയിൽ ഞാൻ ഇടയ്ക്ക് ബീട്രൂട്ട്, ക്യാരറ്റ് എല്ലാം ഇട്ട് കൊടുക്കും കേട്ടോ. പക്ഷേ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഞാൻ കഞ്ഞി മാത്രമാണ് ഇന്ന് കൊടുക്കുന്നത്. പിന്നെ ചോറ് കൊടുക്കാറുണ്ടോയെന്ന് ചോദിച്ചാൽ ചോറും വല്ലപ്പോഴും കൊടുക്കും കേട്ടോ, നമ്മുടെ ഉണങ്ങലരി വെച്ചിട്ട്. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഫുഡ് ഓർഡർ ചെയ്തതാണേ. കുറച്ച് ദിവസം എന്തായാലും നിൽക്കാൻ വന്നതല്ലേ, അപ്പം നമ്മൾ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പം നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ബിരിയാണിയാണേ. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തതാണ്. കുഴപ്പമൊന്നുമില്ലാത്ത വളരെ ഒരു നോർമലായിട്ടുള്ള ഒരു ബിരിയാണി. അങ്ങനെ അതൊക്കെ കഴിച്ച് അടുത്ത പണി.
പിന്നെ ഇത് ഞാൻ എടുക്കുക.
മുടിയിലെ കെട്ടയക്കൽ കുറച്ച് പാടുപെട്ട പണിയാണ്. അപ്പോൾ അതെ, ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ ഇത് കായിൻ്റെ കുറുക്കാണ് കേട്ടോ, കുന്നങ്കായയുടെ കുറുക്കാണ് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഫുള്ള് മഴയാണ്, അതെ നല്ല മഴയാണ് പുറത്ത്. അപ്പം നമ്മൾ ചായയൊക്കെ കുടിച്ച് കുട്ടിക്ക് അടുത്തത് കൊടുത്ത് തുടങ്ങുകയാണേ. ഉച്ച കഴിഞ്ഞതിന് ശേഷം അവൾ ഉറങ്ങി. അപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ അമ്മ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് ഇതും കൊണ്ട് കഴിപ്പിക്കാനായിട്ട് നടക്കുകയാണ് കേട്ടോ. വാവേൻ്റെ ഫുഡ് റൂട്ടീന് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ട്. ഉറപ്പായിട്ടും ചെയ്യുന്നുണ്ട്. നമ്മൾ ഷോർട്ടായിട്ട് ഇടുന്നതാണേ. ഇത് അമ്മ അമ്പലത്തിൽ പോയപ്പോൾ പായസം കൊണ്ടുവന്നിട്ടുണ്ട്, പൊട്ടിക്കാണ്ട് വെച്ചതാണ്. അപ്പം ഞാൻ അതൊക്കെ പൊട്ടിച്ച് കുറച്ചെടുത്ത് കഴിക്കണം. പുറത്താണെങ്കിൽ ഭയങ്കര മഴയാണ്. ഇന്നത്തെ മഴേൻ്റെ അതൊക്കെ നമുക്ക് രാവിലെ കേൾക്കാൻ പറ്റും. അമ്മമാർ രണ്ടുപേരും ഉള്ളതുകൊണ്ട് എനിക്ക് കുഞ്ഞിനെ നോക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ദേ ഈ ഒരു പായസം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ശബരിമലയിൽ നിന്നൊക്കെ കൊണ്ടുവരില്ലേ അരവണ കാര്യങ്ങളൊക്കെ, അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. എന്നാലും ഭയങ്കര മധുരമാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 7:30 ആവാറായിട്ടുണ്ട്. എല്ലാ വീട്ടിലെ ഒരു കലാപരിപാടി, സീരിയൽ കാണൽ, എന്തോ ചെമ്പനീർ പൂവ് അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ ചിക്കൻ്റെ പരിപാടിയിലാണ്. നമ്മൾ രാത്രിത്തേക്ക് ഫുഡ് ഉണ്ടാക്കേണ്ട. അമ്മമാർ രണ്ടാളും ദേ ഇസക്കുട്ടിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല രസമാണ് മഴയത്തൊക്കെ എല്ലാവരോടും ഒരുമിച്ചിരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയല്ലേ. എൻ്റെ പരിപാടി ഏകദേശം കയ്യാറായിട്ടുണ്ട്. പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട് വളരെ പെട്ടെന്ന്. അമ്മ ദേ കപ്പ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഏകദേശം ഉറങ്ങാറായിട്ടുണ്ട് കേട്ടോ. കുട്ടീനെ ഉറക്കേണ്ട പരിപാടിയിലാണ്. ഇത് കറണ്ട് വീണ്ടും പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അല്ലെങ്കിൽ ഇപ്പം എന്ത് വീഡിയോ എടുക്കാനല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.